നമസ്കാരം. മലയാള സിനിമയിൽ വളരെ പെട്ടെന്ന് തന്നെ എത്തി മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കുകയും എന്നാൽ അതേ സ്പീഡിൽ തന്നെ മലയാള സിനിമയിൽ നിന്നും മറഞ്ഞുപോയ നടിമാർ നിരവധിയാണ്. അത്തരത്തിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായി മലയാളികളുടെ പ്രിയം നേടിയ നടിയാണ് പ്രീതി. സിനിമ എന്നത് അനിശ്ചിതത്വങ്ങളുടെ ലോകമാണ്. പേരിനും പെരുമയ്ക്കുമൊന്നും ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്ന വേഗതയിൽ കുതിച്ചുയർന്നവരുമുണ്ട്, അതിലും വേഗത്തിൽ കൂപ്പുകുത്തി വീണവരുമുണ്ട്. സ്വപ്നതുല്യമായ ഒരു തുടക്കം ലഭിച്ചിട്ടും കരിയർ എവിടേക്കും എത്തിക്കാൻ സാധിക്കാതെ പോയവരുമുണ്ട്. പലപ്പോഴും സ്വന്തം കഴിവും അധ്വാനവും മാത്രമായിരിക്കില്ല ഒരു താരത്തിന്റെ ഭാവി നിശ്ചയിക്കുന്നത്. കാലത്തിന് കൂടി അതിൽ നിർണായക പങ്കുണ്ടല്ലോ. അത്തരത്തിലൊരു അനുഭവമാണ് നടി പ്രീതി ജാൻഖിയാനിക്കുള്ളത്. ബോളിവുഡിലെ ഐക്കോണിക് സിനിമകളിൽ ഒന്നായ മൊഹബത്തേനിൽ സൂപ്പർ താരങ്ങളായ ഷാറുഖ് ഖാനും അമിതാഭ് ബച്ചനുമൊപ്പം അഭിനയിച്ചാണ് പ്രീതി തന്റെ കരിയർ ആരംഭിക്കുന്നത്. എന്നാൽ ആ വിജയം പിന്നീട് ഒരിക്കലും പ്രീതിക്ക് ആവർത്തിക്കാനായില്ല. ഇപ്പോഴത്തെ തന്റെ കരിയറിൽ സംഭവിച്ചത് എന്താണെന്ന് പറയുകയാണ് പ്രീതി. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രീതി മനസ്സ് തുറന്നത്. തന്റെ അടുത്ത വീട്ടിലെ പെൺകുട്ടി ഇമേജാണ് കരിയറിൽ പ്രതിസന്ധിയായതെന്നാണ് പ്രീതി പറയുന്നത്. അക്കാലത്ത് ടൈപ്പ് കാസ്റ്റിംഗ് വലിയ പ്രശ്നമായിരുന്നു. അതാണ് എനിക്കും സംഭവിച്ചത്. ഞാൻ ബോംബെക്കാരിയാണ്. സ്വന്തമായ ഒരു സൽവാർ സ്യൂട്ട് പോലുമില്ല, ഒരിക്കലും ധരിച്ചിട്ടുമില്ല. പക്ഷേ മൊഹബത്തേൻ ഇറങ്ങിയ ശേഷം എന്നെ തേടി വന്നതെല്ലാം അത്തരം വേഷങ്ങളായിരുന്നു. അങ്ങനെ മാത്രമാണ് ആളുകൾ എന്നെ കണ്ടിരുന്നതെന്ന് പ്രീതി പറയുന്നു. രണ്ടായിരത്തിലായിരുന്നു മൊഹബത്തേൻ റിലീസായത്. ഷാറുഖിനും ബച്ചനുമൊപ്പം പ്രീതി, ഷമിത ഷെട്ടി, ഉദയ് ചോപ്ര, കിങ് ശർമ്മ, ജിമ്മി ഷെർഗിൽ, ജുഗൽ ഹൻസ്രാജ് തുടങ്ങിയ യുവതാരങ്ങളും പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു മൊഹബത്തേൻ. മൂന്ന് പ്രണയ ജോഡികളിലൂടെയായിരുന്നു ചിത്രം കഥ പറഞ്ഞത്. ജിമ്മി ഷെർഗിലായിരുന്നു പ്രീതിയുടെ നായകൻ. ചിത്രത്തിലെ ഏറ്റവും ജനപ്രിയ ജോഡിയും ഇരുവരുമായിരുന്നു. സംഗീത വീഡിയോകളിലൂടെയാണ് പ്രീതി സിനിമയിലെത്തുന്നത്. മൊഹബത്തേനിൽ പരമ്പരാഗത വേഷങ്ങൾ അണിഞ്ഞ് എത്തുന്ന കഥാപാത്രമായിരുന്നു പ്രീതിയുടേത്. ചിത്രം ഹിറ്റായതോടെ ആ ഇമേജ് പ്രീതിക്ക് ബാധ്യതയായി മാറുകയായിരുന്നു. അതിൽ നിന്നും പുറത്തു വരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി താൻ ഗ്ലാമറസ് വേഷങ്ങൾ തിരഞ്ഞെടുത്തപ്പോൾ തിരിച്ചടി നേരിട്ടതായാണ് പ്രീതി പറയുന്നത്. താൻ ബോൾഡായ വേഷങ്ങൾ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ തിരിച്ചടി നേരിട്ടു. പ്രേക്ഷകർക്ക് എന്നെ അങ്ങനെ അംഗീകരിക്കാനായില്ല. ഒരുപക്ഷെ അത്തരം വേഷങ്ങളിൽ എന്നെ നന്നായി അവതരിപ്പിക്കാതിരുന്നതുമാവാം. എന്തായാലും എനിക്ക് ലഭിച്ചിരുന്ന വേഷങ്ങളത്രയും ടൈപ്പ് കാസ്റ്റ് ആയതായിരുന്നു എന്നാണ് പ്രീതി പറയുന്നത്. മൊഹബത്തേന് ശേഷം Awara Pagal Deewana, L O C Kargil, Ann തുടങ്ങിയ ബോളിവുഡ് സിനിമകളും തെലുങ്കിൽ തമ്മുഡു, നരസിംഹ നായിഡു തുടങ്ങിയ സിനിമകളും പ്രീതി ചെയ്തിരുന്നു. ഇതിനിടെ രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ചാഹത്ത് എന്ന ചിത്രത്തിൽ തന്റെ നാടൻ പെൺകുട്ടി ഇമേജ് പൊളിച്ചെഴുതി ഗ്ലാമറസ് വേഷത്തിലും പ്രീതി എത്തി. പക്ഷേ അത് വലിയ വിമർശനങ്ങളാണ് പ്രീതിക്ക് നേടിക്കൊടുത്തത്. ചാഹത്ത് മനോഹരമായ സിനിമയായിരുന്നു. നല്ല പാട്ടുകളുണ്ടായിരുന്നു. ചിത്രത്തിൽ ഒരു മഴപ്പാട്ടുണ്ട്. പാട്ടിലെ ഒരു ഷോട്ടിൽ ഞാൻ എന്റെ സാരിയുടെ പല്ല് എടുത്തു മാറ്റുന്നുണ്ട്. അത് ഷോട്ട് വലിയ പ്രശ്നമായി. എനിക്ക് മെയിലിൽ ഭീഷണികൾ വരെ ലഭിച്ചു എന്നാണ് പ്രീതി പറയുന്നത്. ഫിലിം ഇൻഡസ്ട്രി മാത്രമല്ല, പ്രേക്ഷകരും എന്നെ അങ്ങനെയാണ് കണ്ടിരുന്നത്. ഞാൻ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമായിരുന്നില്ല. എനിക്കത് വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. അങ്ങനെയാണ് ഞാൻ ഒരു സിനിമയിൽ നെഗറ്റീവ് വേഷം അഭിനയിച്ചത്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഏറെ സന്തോഷത്തോടെയാണ് ഞാൻ ആ വേഷം അവതരിപ്പിച്ചതുമെന്നും പ്രീതി പറയുന്നുണ്ട്. അതേസമയം മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട് പ്രീതി.
കുഞ്ചാക്കോ ബോബന്റെ നായികയായി അഭിനയിച്ച മഴവില്ലിലൂടെയാണ് പ്രീതി മലയാളത്തിലെത്തുന്നത്. വിനയ് വില്ലനായി എത്തിയ ഈ സിനിമ മലയാളത്തിൽ മികച്ച വിജയം നേടിയിരുന്നു. ഈ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ ധാരാളം ആരാധകരെ നേടിയെടുക്കാനും പ്രീതിക്ക് സാധിച്ചിരുന്നു.